അയർലൻഡിലെ കിൽകെന്നിയിലെ റോഡ് അപകടത്തിൽ മൂന്ന് പേർക്ക് ഗുരുതര പരിക്ക്. ഇവരിൽ രണ്ട് പേർ മലയാളികളാണ്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-ക്ക് ശേഷം എം 9-ലാണ് രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചത്. വാട്ടർഫോർഡ് മലയാളികളായ സെബിൻ, ജിഷ്ണു എന്നിവരാണ് ഗുരുതരമായ പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട മലയാളികൾ. ഇവർ ചികിത്സയിൽ തുടരുകയാണ്. ഒരാൾ നഴ്സും മറ്റൊരാൾ സ്വകാര്യ ഫില്ലിംഗ് സ്റ്റേഷനിലെ ജീവനക്കാരനുമാണ്. പുതിയ വാഹനം വാങ്ങാനായി ഡബ്ലിനിൽ പോയി മടങ്ങി വരവേ മലയാളി യുവാക്കൾ സഞ്ചരിച്ച വാഹനം കേടാവുകയായിരുന്നു. ഇതേ തുടർന്ന് വാഹനം പരിശോധിക്കാൻ പുറത്തിറങ്ങിയ യുവാക്കളെ പിന്നിൽ നിന്നും വന്ന വാഹനം ഇടിക്കുകയാണ് ചെയ്തത്. ഇടിച്ച കാറിന്റെ ഡ്രൈവറെയും യുവാക്കളെയും വാട്ടർഫോർഡ് റീജണൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ ദൃക്സാക്ഷികളുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്.